വയറ്റിൽ എപ്പോഴും ഒരു അസ്വസ്ഥത, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന ഗ്യാസിൻ്റെ പ്രശ്നം, മലബന്ധം, ദഹനക്കുറവ്, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണം നിങ്ങളും ചിലപ്പോൾ ഒരു പ്രോബയോട്ടിക് വാങ്ങിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ഇനി പ്രോബയോട്ടിക് വാങ്ങിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ പലതരത്തിലുള്ള ബ്രാൻഡുകൾ കാണാം, പലതരം ബോട്ടിലുകളായിരിക്കും. ഒന്നിൽ എഴുതിയിരിക്കുന്നത് രണ്ട് ബില്യൺ സി എഫ് യു, മറ്റൊന്നിൽ പത്ത് ബില്യൺ, വില കൂടിയ ഒരെണ്ണത്തിൽ അൻപത് ബില്യൺ സി എഫ് യു, ചിലതിൽ Lactobacillus എന്നും മറ്റു ചിലതിൽ ബിഫിഡോ ബാക്ടീരിയ എന്നൊക്കെ വലിയ അക്ഷരത്തിൽ എഴുതിയതും കാണാം. ഇതൊക്കെ കാണുമ്പോൾ ആകെപ്പാട് കൺഫ്യൂഷനാവും അല്ലേ? അവസാനം അധികം ആൾക്കാരും ചെയ്യുന്ന പോലെ വില കുറഞ്ഞതോ അല്ലെങ്കിൽ കാണാൻ ഏറ്റവും ഭംഗിയുള്ള ഒരു ബോട്ടിൽ വാങ്ങിച്ച് തിരിച്ച് വീട്ടിലേക്ക് വരും. ആ ഞാൻ dr prasoon. ഈ വീഡിയോയിൽ നിങ്ങളുടെ പ്രോബയോട്ടിക് വാങ്ങിക്കാനുള്ള കൺഫ്യൂഷൻ നമുക്ക് അകറ്റാം. ഒരു പ്രോബയോട്ടിക് വാങ്ങിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഈ വീഡിയോ അവസാനം വരെ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഒരു പ്രോ വൈദഗ്ധ്യത്തോടെ ഒരു പ്രോബയോട്ടിക് തിരഞ്ഞെടുക്കാൻ സാധിക്കുക മാത്രമല്ല, നിങ്ങളുടെ പണം എങ്ങനെ ഇഫക്റ്റീവായി ഉപയോഗിക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇതുപോലത്തെ ഒരു ബോട്ടിലിൽ എഴുതിയിരിക്കുന്ന ബില്യൻ്റെയും മില്യൻ്റെയും കണക്കുകൾ എന്താ നോക്കാം. ഏത് തരത്തിലുള്ള പ്രോബയോട്ടിക്കും നിങ്ങൾ വാങ്ങിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിലും അതിൽ മില്ലിഗ്രാമിന് പകരം സി എഫ് യു എന്നുള്ള നമ്പറായിരിക്കും നിങ്ങൾ കാണുന്നത്. ബോട്ടിലിൻ്റെ പുറത്ത് എഴുതിയിട്ടുള്ള സി എഫ് യുവിൻ്റെ അർത്ഥം കോളനി ഫോമിംഗ് യൂണിറ്റ് എന്നാണ്. ഈ സി എഫ് യു എന്ന് പറഞ്ഞാൽ ഈ ഒരു ബോട്ടിലിൽ അടങ്ങിയിരിക്കുന്ന ജീവനുള്ള ബാക്ടീരിയൻ്റെ അളവാണ് സൂചിപ്പിക്കുന്നത്. ഇനി പ്രോബയോട്ടിക് എന്ന് പറയുന്നത് ബാക്ടീരിയ ആണെന്നുള്ള കാര്യം നിങ്ങൾക്ക് മുമ്പേ അറിയില്ല എന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പേ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും കാണണം. കാരണം നമ്മളുടെ വൻകുടലിലും ചെറുകുടലിലുമുള്ള പലതരത്തിലുള്ള സൂക്ഷ്മാണുക്കളുണ്ട്. ഇതിനെ എല്ലാത്തിനും കൂടിയാണ് നമ്മൾ ഗട്ട് മൈക്രോബയോം എന്ന് പറയുന്നത്. ഇതിൽ ചിലത് നമുക്ക് അസുഖങ്ങൾ ഉണ്ടാക്കുന്നതും മറ്റു ചിലത് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മളുടെ ശരീരത്തിൽ എത്ര കോശങ്ങളുണ്ടോ അതിലും കൂടുതൽ എണ്ണത്തിലാണ് ഇത്തരത്തിലുള്ള സൂക്ഷ്മാണുക്കളുടെ എണ്ണം നമ്മളുടെ കുടലിലുള്ളത്. ഈ ഗട്ട് മൈക്രോബയോത്തിന് പലതരത്തിലുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. ഇതെല്ലാം ഞാൻ ആ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ചില തരത്തിലുള്ള മെഡിക്കൽ കണ്ടീഷൻസ് ഉള്ളവർക്ക് ഈ ഗട്ട് മൈക്രോബിയത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷനിൽ മാറ്റങ്ങൾ വരാം. ചീത്ത ബാക്ടീരിയൻ്റെ അളവ് കൂടാം, നല്ല ബാക്ടീരിയൻ്റെ അളവ് കുറഞ്ഞു പോവാം. ഇങ്ങനത്തെ സാഹചര്യത്തിൽ നല്ല ബാക്ടീരിയൻ്റെ അളവ് നമ്മളുടെ കുടലിൽ കൂട്ടാൻ നമ്മൾ കഴിക്കുന്ന ബാക്ടീരിയ അടങ്ങിയിരിക്കുന്ന ക്യാപ്സ്യൂൾസിനെയും സപ്ലിമെൻറ്റ്സിനെയാണ് നമ്മൾ probiotics എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ നമ്പറിലേക്ക് വരാം. സി എഫ് യു എന്ന് പറയുന്ന നമ്പർ മില്യണിലും ബില്യണിലും ഒക്കെ നിങ്ങൾക്ക് ബോട്ടിലിൻ്റെ മുകളിൽ എഴുതിയത് കാണാം. അധികം ആൾക്കാർക്കും ആ സമയം ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള ഒരു സംശയം എന്ന് പറയുന്നത് മില്യൺ ആണോ നല്ലത് അതോ ബില്യൺസ് കൂടുതൽ കഴിക്കുന്നതാണോ നല്ലതാണ്. ലോകമൊട്ടാകെ പല സ്ഥലങ്ങളിലും യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു യുദ്ധം ജയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഭാഗത്തുള്ള പട്ടാളക്കാർ കൂടുതൽ വേണോ കുറച്ച് വേണോ എന്നുള്ള കാര്യം ആലോചിച്ചാൽ മതി. ഒരു മില്യൺ എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷമാണ്. അങ്ങനെ ആയിരം മില്യൺ ആണ് ഒരു ബില്യൺ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മില്യൺ സി എഫ് യു ഉള്ള ഒരു പ്രോബയോട്ടിക്കിൽ പത്ത് ലക്ഷം ബാക്ടീരിയകൾ ആണ് ഉണ്ടാവുന്നത്. അതേസമയം പത്ത് ബില്യൺ സി എഫ് യു ഉള്ള ഒരു പ്രോബയോട്ടിക്കിൽ ആയിരം കോടി ബാക്ടീരിയകളാണ് ഉണ്ടാവുക. ഈ ഓരോ ബാക്ടീരിയനെ നമുക്ക് ഓരോ പട്ടാളക്കാരെന്നുള്ള രീതിയിൽ കാണാം. കാരണം ഇവരും പോകുന്നത് ഒരു യുദ്ധം ജയിക്കാനാണ്.
നമ്മളുടെ ഗട്ട് മൈക്രോബിയത്തിൽ നടക്കുന്ന യുദ്ധം ജയിക്കാൻ. നമ്മൾ വായിലൂടെ കഴിക്കുന്ന probiotics കുടലിലെത്തണമെങ്കിൽ ആദ്യം വയറിനെ ബൈപ്പാസ് ചെയ്യണം. വയറിലാവട്ടെ എല്ലാ ദിവസവും ആസിഡ് സെക്രീഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ ദഹിപ്പിക്കാൻ. ഈ ആസിഡിനെയൊക്കെ അതിജീവിച്ച് കുടലിൽ ഈ കഴിക്കുന്ന ബാക്ടീരിയ എത്തണമെങ്കിൽ ഇവർ കുറച്ച് കഷ്ടപ്പെടണം. പെട്ടെന്ന് ഗട്ടിലേക്ക് എത്തുന്നത് ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അളവ് കൂടുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ probiotics എടുത്ത് തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് അഞ്ച് ബില്യൺ സി എഫ് യു അടങ്ങിയിരിക്കുന്ന probiotics ചൂസ് ചെയ്യുന്നതാണ് നല്ലത്. നിങ്ങൾ ചൂസ് ചെയ്യുന്ന പ്രോബയോട്ടിക്കിൽ മില്യൺസിൽ മാത്രമാണ് സി എഫ് യു കൗണ്ട് എഴുതിയിരിക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള probiotics ഒഴിവാക്കുന്നതാണ് നല്ലത്. അഞ്ച് മുതൽ ഇരുപത്, ഇരുപത്തി അഞ്ച്, അൻപത് ബില്യൺ സി എഫ് യുവിൻ്റെയൊക്കെ probiotics അവൈലബിൾ ആണ്. ഇത് കാർബമൈഡ് ഫോർട്ട് എന്ന് പറഞ്ഞ കമ്പനീൻ്റെ പ്രോബയോട്ടിക്കാണ്. ഇതിൻ്റെ തന്നെ മുപ്പത് ബില്യൺ സി എഫ് യുവിൻ്റെ probiotic അവൈലബിൾ ആണ്. ഇത് പക്ഷേ അൻപത് ബില്യൺ സി എഫ് യുവിൻ്റെ പ്രോബയോട്ടിക്കാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഏകദേശം എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ അടുത്താണ്. ഇനി പ്രോബയോട്ടിക് വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എത്ര സ്ട്രെയിൻസ് കൂടുതലുള്ളതാണോ അത്രയും നല്ലതാണ്. പലതരത്തിലുള്ള ബാക്ടീരിയൻ്റെ സ്ട്രെയിൻസ് ഉണ്ട്. നമ്മളുടെ ശരീരത്തിൽ നാച്ചുറലി ഉണ്ടാവുന്ന ചില സ്ട്രെയിൻസ് ആണ് ലാക്ടോബാസിലസും ബിഫിഡോ ബാക്ടീരിയ. നമ്മളൊരു പ്രോബയോട്ടിക് വാങ്ങിക്കുന്ന സമയത്ത് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് വായിച്ചു നോക്കിയാൽ അതിലടങ്ങിയിരിക്കുന്ന ബാക്ടീരിയൻ്റെ സ്ട്രെയിൻസ് ഏതൊക്കെയാണെന്നുള്ളത് കാണും. ഉദാഹരണത്തിന് ഈ കാർബമൈഡ് ഫോർട്ടിൻ്റെ അൻപത് ബില്യൺ പ്രോബയോട്ടിക്കിൽ അടങ്ങിയിരിക്കുന്നത് ഇരുപത് തരത്തിലുള്ള ബാക്ടീരിയൽ സ്ട്രെയിൻസ് ആണ്. അതിൽ പതിമൂന്നെണ്ണവും Lactobacillus ആണ്, അഞ്ചെണ്ണം ബിഫിഡോ ബാക്ടീരിയത്തിൻ്റെ സ്ട്രെയിൻസ് ഉണ്ട്. സ്ട്രെയിൻസിൻ്റെ എണ്ണം കൂടുന്നതിനനുസരിച്ചും ആ ബോട്ടിലിൽ അടങ്ങിയിരിക്കുന്ന ബാക്ടീരിയൻ്റെ കോളനീസ് കൂടുതലാണെന്നാണ് അർത്ഥം. ഓരോ സ്ട്രെയിൻ എന്ന് പറയുന്നത് ഓരോ തരത്തിലുള്ള ബാക്ടീരിയ ആണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ യുദ്ധം ജയിക്കാൻ വേണ്ടിയിട്ടുള്ള പട്ടാളക്കാരെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് Lactobacillus എന്ന് പറയുന്നത് ആർമി ആണെന്നുണ്ടെങ്കിൽ ബിഫിഡോബാസിലസ് എന്ന് പറയുന്നത് നേവി ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. Lactobacillus പ്രധാനമായിട്ടും വർക്ക് ചെയ്യുന്നത് ചെറുകുടലിലാണെങ്കിൽ ബിഫിഡോബാക്ടീരിയം വർക്ക് ചെയ്യുന്നത് വൻകുടലിലാണ്. നിങ്ങൾ ചൂസ് ചെയ്യുന്ന പ്രോബയോട്ടിക്കിൽ ഇത്തരത്തിലുള്ള പല ഡിഫറെൻറ്റ് സ്ട്രെയിൻസിലുള്ള ബാക്ടീരിയകൾ ഉള്ളത് നല്ലതായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള കോമ്പിനേഷൻ ആണോ നിങ്ങൾ വാങ്ങിക്കുന്നത് എന്നുള്ളത് വായിച്ചു നോക്കിയിട്ട് വാങ്ങിക്കുക. ശരി, നിങ്ങളിപ്പോൾ ഒരു നല്ല പ്രോബയോട്ടിക് വാങ്ങിച്ചു. ഇനി എപ്പോഴാണിത് കഴിക്കേണ്ടത്? ഭക്ഷണത്തിന് മുമ്പാണോ ഭക്ഷണത്തിന് ശേഷമാണോ? ഇതും അധികം ആൾക്കാർക്കും ഉള്ളൊരു സംശയമാണ്. ഇതിനെക്കുറിച്ചും പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ പൊതുവായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ആഹാരത്തിന് തൊട്ട് മുമ്പ് പത്ത് മിനിറ്റ് മുമ്പേ ഒരു ഗ്ലാസ് വെള്ളത്തിൻ്റെ കൂടെ കഴിക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ മറ്റൊരു മികച്ച ഓപ്ഷൻ എന്ന് പറയുന്നത് കുറച്ച് കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കുന്നതാണ്. ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ വയറിലുണ്ടാവുന്ന ആസിഡിൽ നിന്നും രക്ഷപ്പെടാൻ നമ്മളുടെ പട്ടാളക്കാർക്ക് ഒരു അവസരം കിട്ടുകയാണ് ചെയ്യുന്നത്. വായിലൂടെ കഴിക്കുന്ന ഇത്തരത്തിലുള്ള probiotics എല്ലാം വയറിലുള്ള ആസിഡിൻ്റെ അറ്റാക്കിൽ വന്നു കഴിഞ്ഞാൽ വൻകുടലിൽ എത്തുന്ന പട്ടാളക്കാരുടെ എണ്ണം കുറഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ വെറും വയറ്റിൽ probiotics കഴിക്കാതെ ഇരിക്കുന്നത് തന്നെയാണ് നല്ലത്. കഴിക്കുകയാണെങ്കിൽ ഭക്ഷണത്തിൻ്റെ തൊട്ട് മുമ്പേ പത്ത് മിനിറ്റ് മുമ്പേ കഴിക്കുക. ഇല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം തന്നെ കഴിക്കുന്നതാണ് നിങ്ങൾ ചിലവാക്കിയ പണം മുതലാക്കാനുള്ള ഏറ്റവും നല്ല വഴി. വെറും വയറ്റിൽ കഴിക്കുന്നത് നല്ലതാണെന്ന് ചില ഡോക്ടേഴ്സ് പറഞ്ഞിട്ട് അധികം ആൾക്കാരും probiotics വെറും വയറ്റിൽ കഴിക്കാറുണ്ട്. അതായത് രാവിലെ എണീറ്റ് ഉടനെ ഇത് probiotics കഴിക്കും. എന്നിട്ട് ഭക്ഷണം കഴിക്കുന്നത് ചിലപ്പോൾ ഒന്നോ ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും. ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് probiotics വൻകുടലിൽ എത്തുന്നത് അതിൻ്റെ അളവ് ഗണ്യമായി കുറഞ്ഞു പോകും. കാരണം ഫാസ്റ്റിംഗ് ഉണ്ടാവുന്ന സമയത്ത് വയറിലുണ്ടാവുന്ന ആസിഡ് സെക്രീഷൻ കൂടുതലാണ്. ഈ ആസിഡ് ഈ പ്രോബയോട്ടിക്സിനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പ്രോബയോട്ടിക്സിൻ്റെ വീഡിയോയിൽ നിങ്ങളിൽ കുറേ പേര് ചോദിച്ചിട്ടുള്ള മറ്റൊരു ചോദ്യമാണ് എത്ര കാലം probiotics കഴിക്കണം എന്നുള്ളത്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതൊരു പാരസെറ്റമോളുടെ ഗുളികയല്ല, കഴിച്ച് രണ്ട് മണിക്കൂറിനുള്ളിൽ ആക്ഷൻ തുടങ്ങാൻ. probiotics കഴിക്കുമ്പോൾ ചുരുങ്ങിയത് ഒരു മാസമെങ്കിലും കഴിക്കണം. രണ്ടോ മൂന്നോ മാസം വരെ വേണമെങ്കിൽ നമുക്ക് നീട്ടിക്കൊണ്ടുപോകാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പ്രീബയോട്ടിക്സും ഈ പറഞ്ഞ Lactobacillus പോലത്തെ ബാക്ടീരിയ അടങ്ങിയിട്ടുള്ള പ്രീബയോട്ടിക്സ് ആണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ, ഉദാഹരണത്തിന് തൈര്, അച്ചാറ്, പഴങ്കഞ്ഞി, ഇത്തരത്തിലുള്ള ഭക്ഷണം എല്ലാ ദിവസവും കഴിക്കുന്നുണ്ടെങ്കിൽ probiotics കഴിക്കേണ്ട ആവശ്യവും വരുന്നില്ല. ഇനി probiotics സൂക്ഷിക്കേണ്ട രീതി പറയാം. probiotics എന്ന് പറയുന്നത് ജീവനുള്ള ബാക്ടീരിയ ആണെന്നുള്ള കാര്യം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇവരെ ജീവനോടെ സൂക്ഷിക്കേണ്ടതും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന വിഷയമാണ്. പ്രോബയോട്ടിക്സിന് പൊതുവെ ചൂട് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു ബോട്ടിൽ പൊട്ടിച്ച് അത് കഴിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് ആ ബോട്ടിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. ചൂട് കാലത്ത് എപ്പോഴും നമുക്ക് ഇഷ്ടം എ സി റൂമിലിരിക്കാനായിരിക്കും. അതേപോലെ തന്നെയാണ് പ്രോബയോട്ടിക്സിന് ഇഷ്ടം തണുപ്പാണ്. ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഈ നല്ല ബാക്ടീരിയൻ്റെ ശക്തി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് എക്സ്പയറി ഡേറ്റ് എന്ന് പറയുന്നത്. എല്ലാ ബോട്ടിലിൻ്റെയും എക്സ്പയറി ഡേറ്റ് വായിച്ചു നോക്കുക. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള probiotics കഴിക്കുന്നത് പഴകിയ തൈര് കഴിക്കുന്ന പോലെ തന്നെയാണ്. ഇത്തരത്തിലുള്ള probiotics ആണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ ഗുണത്തിനേക്കാളും ചിലപ്പോൾ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. പഴക്കം കൂടുന്നതിനനുസരിച്ച് സി എഫ് യു കൗണ്ട് കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് സൈഡ് എഫക്ട്സിൻ്റെ കാര്യത്തിലേക്ക് വരാം. probiotics ആദ്യമായി കഴിച്ചു തുടങ്ങുന്നവർക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് വയറുവേദനയോ ബ്ലോട്ടിങ്ങോ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളോ ദഹനക്കേട് പോലെയോ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ അനുഭവപ്പെടാം. ഇത് പക്ഷേ സാധാരണ ഉണ്ടാവുന്നതാണ്. അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ തനിയെ മാറുകയും ചെയ്യും. അധികം ആൾക്കാർക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും അനുഭവപ്പെടാറില്ല. പക്ഷേ മറ്റു ചിലർക്ക് ചില തരത്തിലുള്ള probiotics കഴിച്ചു കഴിഞ്ഞാൽ അലർജിക് റിയാക്ഷൻസ് ഉണ്ടാവാം. ശരീരത്തിൻ്റെ പല ഭാഗത്ത് സ്കിന്നിൽ റാഷസ് ഉണ്ടാവാം, ഇച്ചിങ് ഉണ്ടാവാം, തണുത്ത് പൊന്താം, ചൊറിച്ചിലുണ്ടാവാം. ഇത് പക്ഷേ വളരെ അപൂർവമായിട്ട് കണ്ടുവരുന്ന ഒരു സൈഡ് എഫക്റ്റാണ്. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് probiotics കഴിച്ചതിന് ശേഷം അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് probiotics കഴിക്കുന്നത് നിർത്തി ഒരു ഡോക്ടറെ നിർബന്ധമായിട്ടും കാണിക്കേണ്ടതാണ്. അപ്പോൾ അടുത്ത തവണ ഒരു പ്രോബയോട്ടിക് വാങ്ങിക്കാൻ പോകുമ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. അതിലാദ്യത്തേത് സി എഫ് യു കൗണ്ടാണ്. ഏറ്റവും കുറഞ്ഞത് അഞ്ച് ബില്യണെങ്കിലും ഉണ്ടായിരിക്കണം. രണ്ടാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പലതരത്തിലുള്ള സ്ട്രെയിൻസുള്ള പ്രോബയോട്ടിക് തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്.
Lactobacillus അസിഡോഫിലസും ബിഫിഡോ ബാക്ടീരിയ എന്നൊക്കെ പറയുന്നത് പല തരത്തിലുള്ള ബാക്ടീരിയകളാണ്. ഒറ്റത്തരം മാത്രമുള്ള പ്രോബയോട്ടിക്സിനേക്കാളും നല്ലത് ഇത്തരത്തിലുള്ള probiotics ചൂസ് ചെയ്യുന്നതായിരിക്കും. മൂന്നാമത്തത്, എക്സ്പയറി ഡേറ്റ് എത്രയാണെന്നുള്ളത് നോക്കി അത് ഉറപ്പുവരുത്തുക. ഉടനെ എക്സ്പയറി ആവുന്ന probiotics വാങ്ങിക്കാതിരിക്കുക. നാലാമത്തത്, പ്രോബയോട്ടിക് വാങ്ങിച്ചു, നിങ്ങളത് ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ആ ബോട്ടിൽ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഞാൻ പറഞ്ഞതെല്ലാം പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഓരോരുത്തരുടെ ആരോഗ്യ പ്രശ്നങ്ങളും ശരീരഘടനയും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് പ്രോബയോട്ടിക് സ്ട്രെയിൻസ് ആണ് ആവശ്യമുള്ളത്, എത്ര സി എഫ് യു കൗണ്ടാണ് നിങ്ങളുടെ ആരോഗ്യ പ്രശ്നത്തിന് ആവശ്യമുള്ളത്, ഇനി പ്രോബയോട്ടിക് മാത്രം മതിയോ അതോ മറ്റെന്തെങ്കിലും സപ്ലിമെൻറ്റ്സ് ഇതിൻ്റെ കൂടെ കഴിക്കണോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ ഒരു ഡോക്ടറുമായി ചർച്ച ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ഇത്തരത്തിലുള്ള വ്യക്തിഗതമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ നിങ്ങൾക്ക് dofody ഉപയോഗിക്കാം. അതിന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ dofody dot com website സന്ദർശിച്ചാൽ ഇത്തരത്തിലുള്ള സേവനങ്ങൾ നിങ്ങൾക്കും ബുക്ക് ചെയ്യാം. നിങ്ങളുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഓൺലൈനായി ഡോക്ടർമാരോട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി കൃത്യമായിട്ടും മനസ്സിലാക്കി നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള probiotics ഏതാണെന്നുള്ളത് ഡോക്ടർമാർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾ ഏത് തരത്തിലുള്ള probiotics ആണ് കഴിക്കുന്നത്, എത്ര കാലമായി കഴിക്കാൻ തുടങ്ങിയിട്ട്, അതിൻ്റെ വില എത്രയാണ്, ഇത്തരത്തിലുള്ള എല്ലാ ഡീറ്റെയിൽസും ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. gut health ഇനെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ പ്ലേലിസ്റ്റിലെ വീഡിയോസ് കാണുക. ഈ വീഡിയോ കണ്ടതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനും നന്ദി. ഇതുപോലത്തെ മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ വീണ്ടും കാണാം. ബൈ.